ഒരു അടിപൊളി നെത്തൽ മുളകിട്ട കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതിനുവേണ്ടി ഒരു 2 ഇല്ലി കുടംപുളി എടുത്ത് ഇതേപോലെ അരിഞ്ഞ് ഒരു പാത്രത്തിലിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് 1.5 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കുക.
സ്റ്റൗ ഓണാക്കി ചട്ടി വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് ഒരു ഇച്ചിരി ഉലുവയും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുക. നമ്മളിവിടെ 2 ഇഞ്ചി കഷ്ണം ഒരു 5 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു സവാള മൊത്തമായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു തക്കാളി മൊത്തമായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ആഡ് ചെയ്തതിന് ശേഷം അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മസാല ചേർക്കുക. മസാലയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ കാശ്മീരിയും 1 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയും ആഡ് ചെയ്ത് ഇതും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെച്ച പുളിവെള്ളം അതേപോലെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് അടച്ച് വയ്ക്കുക. തിള വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ, ഇവിടെ ഒരു 500 ഗ്രാം നെത്തലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് താത്തി വെച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളെന്താ ഒരു 2 മിനിറ്റ് മുന്നേ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ മേലെ ചീന്തിയ 3 മുളകും കൂടി ആഡ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മേലെ ആഡ് ചെയ്തിട്ട് അടച്ച് വെക്കുക. ഇതിനൊരു 7 മിനിറ്റ് മുതൽ 8 മിനിറ്റ് വരെ വേവ് മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. എന്നാൽ 2 മിനിറ്റ് ഗ്യാപ്പിൽ ചട്ടി ഒന്ന് ചുഴറ്റി കൊടുത്തൊന്ന് മിക്സാക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി അതിൻ്റെ മേലൊന്ന് തൂക്കിക്കഴിഞ്ഞാൽ അടിപൊളി മീൻകറി സെറ്റായി. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.